നമ്മളിന്ന് നോക്കാൻ പോകുന്നത് +1 പൊളിറ്റിക്കൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായ തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന ഭാഗമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നമുക്ക് നോക്കാം. എന്താണ് ജനാധിപത്യം? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനങ്ങളുടെ ഗവൺമെൻറ്റാണ് ജനാധിപത്യം. തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം. ജനാധിപത്യത്തെ പ്രത്യക്ഷ ജനാധിപത്യമെന്നും പരോക്ഷ ജനാധിപത്യമെന്നും രണ്ടായി തരംതിരിക്കാം. ഗവൺമെൻറ് ദൈനംദിന തീരുമാനമെടുക്കൽ പ്രക്രിയയിലും ഗവൺമെൻറ്റിനെ നയിച്ചു കൊണ്ടുപോകുന്നതിലും പൗരന്മാർ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യത്തിനെയാണ് പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ഉദാഹരണം പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ. പ്രത്യക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമാണ് ഗ്രാമസഭകൾ. ഇവിടെ ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനങ്ങളുടെ ഗവൺമെൻറ്റിനെ ജനാധിപത്യം എന്ന് പറയുന്നു. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യത്തെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്, പ്രത്യക്ഷം, പരോക്ഷം. ഗവൺമെൻറ് ദൈനംദിന തീരുമാനമെടുക്കുന്ന പ്രക്രിയയിലും ഗവൺമെൻറ്റിനെ നയിച്ചു കൊണ്ടുപോകുന്നതിലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നതാണ് പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഭരണകാര്യങ്ങൾ നേരിട്ട് ഇടപെടുന്നതിനെയാണ് എന്ത് പറയുക? പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ഓക്കെ, പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ ഇതിന് ഉദാഹരണമാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമാണ് ഏത്? ഗ്രാമസഭകൾ. പരോക്ഷ ജനാധിപത്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഭരണകാര്യങ്ങൾ പ്രത്യക്ഷമായി പങ്കെടുക്കാതെ അവർ തെരഞ്ഞെടുത്ത പ്രതിനിധികളിലൂടെ ആ കർത്തവ്യം നിർവഹിക്കുമ്പോൾ അതിനെ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യത്തിൽ ഇടപെടുകയാണ്. പരോക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് നേരിട്ട് ഇടപെടാൻ പറ്റുന്നില്ല. അവരെന്ത് ചെയ്യുന്നു? ഒരു ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ഈ ജനപ്രതിനിധികളാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടുന്നത്, ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നത്. അപ്പോൾ അതിനെയാണ് പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങൾ ഭരണകാര്യങ്ങളിൽ പ്രത്യക്ഷമായി പങ്കെടുക്കാതെ അവർ തെരഞ്ഞെടുത്ത പ്രതിനിധികളിലൂടെ ആ കർത്തവ്യം നിർവഹിക്കുമ്പോൾ അതിനെ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നു. ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സമ്പ്രദായത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നു. അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സമ്പ്രദായത്തിനെയാണ് നമ്മൾ എലക്ഷൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. തെരഞ്ഞെടുപ്പ് രീതികളും ഇവിടെ രണ്ട് തരത്തിലുണ്ട്, പ്രത്യക്ഷവും പരോക്ഷവും. സമ്മതിദായകർ നേരിട്ട് അവരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതി. അതായത് ജനങ്ങൾ നേരിട്ടിട്ട് അവരുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായത്തിനെയാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത്. ഇനി ജനപ്രതിനിധികൾ വോട്ട് രേഖപ്പെടുത്തി ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി. അപ്പോൾ ജനങ്ങൾ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ഈ ജനപ്രതിനിധികൾ വോട്ട് രേഖപ്പെടുത്തി ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നു. ഇതിനെയാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത്. ഇവിടെ ഓരോ ജനപ്രതിനിധിയും പ്രതിനിധീകരിക്കുന്നത് ഒരു കൂട്ടം ജനങ്ങളെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രാഷ്ട്രപതിനെയായാലും ഉപരാഷ്ട്രപതിനെയായാലും ഒക്കെ തെരഞ്ഞെടുക്കുന്നത് ഈ ജനപ്രതിനിധികളായിരിക്കും. ജനപ്രതിനിധികൾ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു കൂട്ടം ജനങ്ങളെയാണ്. അപ്പോൾ ജനങ്ങൾ നേരിട്ടല്ല ഇവിടെ ഭരണാധികാരികൾ തെരഞ്ഞെടുക്കുന്നത്, ജനങ്ങളെ പ്രതിനിധീകരിച്ച് ജനപ്രതിനിധികളാണ് ഇവിടെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്, ജനങ്ങളല്ല. അതുകൊണ്ടാണ് ഇതിനെ പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായത്തെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ first past the post system FPTPS എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായത്തിൽ, അതായത് ജനങ്ങൾ നേരിട്ട് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഡയറക്റ്റ് ഇലക്ഷനാണ്. അതിൻ്റെ വേറൊരു പേരാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ FPTP, first past the post system. ഇനി എന്താണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ FPTP എന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ മറ്റ് സ്ഥാനാർത്ഥികളേക്കാൾ കൂടുതൽ വോട്ടുകൾ കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കപ്പെടുന്ന പ്രാതിനിധ്യ വ്യവസ്ഥയെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ ആപേക്ഷിക ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ബഹുത്വ വ്യവസ്ഥ എന്നും അറിയപ്പെടുന്നു. ഇവിടെ നമ്മൾ ലോക്സഭ ഇലക്ഷനൊക്കെ ചെയ്യുന്നത് പോലെ നാലോ അഞ്ചോ ആൾക്കാരുണ്ട്. അതിലൊരാളെ നമ്മൾ ഒരാൾക്ക് വോട്ട് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ FPTP, first past the post system എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അല്ലെങ്കിൽ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ എന്താണെന്ന് നോക്കാം. ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകൾക്ക് ആനുപാതികമായി പാർലമെന്റിൽ സീറ്റുകൾ അനുവദിക്കുന്ന രീതിയെയാണ് നമ്മൾ എന്ത് പറയുക? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയാം. അപ്പോൾ ഇവിടെ പാർട്ടി ബേസിലാണ്, ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകൾക്ക് ആനുപാതികമായിട്ടാണ് പാർലമെന്റിലെ സീറ്റുകൾ അനുവദിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഇസ്രായേൽ, അർജന്റീന, നെതർലാൻഡ്, പോർച്ചുഗൽ എന്നിവയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം വരുത്താൻ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഇസ്രായേലും അർജന്റീനയും നെതർലാൻഡും പോർച്ചുഗലൊക്കെ ഇതിന് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകൾക്ക് ആനുപാതികമായിട്ടാണ് പാർലമെന്റിൽ സീറ്റുകൾ ലഭിക്കുന്നത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെയും വിധാൻ പരിഷത്തുകളിലെയും അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ രീതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയാണ്. സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് സിസ്റ്റം വഴിയാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, വിധാൻ പരിഷത്ത് അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം വഴിയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. അപ്പം അതുപോലെ തന്നെയാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, വിധാൻ പരിഷത്തിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതും. ഓരോ ന്യൂനപക്ഷ വിഭാഗത്തിനും അതിലെ വോട്ടർമാരുടെ അംഗബലം അനുസരിച്ച് പ്രാതിനിധ്യം ലഭിക്കണമെന്നതാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം. അപ്പോൾ മൈനോറിറ്റി വിഭാഗത്തിനും ഇവിടെ വോട്ടർമാരുടെ അംഗബലം അനുസരിച്ച് പ്രാതിനിധ്യം ലഭിക്കണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രീതി നടപ്പിലാക്കുന്നത്. ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയെ ഫെയർ വ്യവസ്ഥ അല്ലെങ്കിൽ ഫെയർ സിസ്റ്റം എന്നും വിളിക്കാറുണ്ട്.
ക്വാട്ട വോട്ട് നിർണ്ണയിക്കുന്നതിനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് ആകെ വോട്ടുകളുടെ എണ്ണം ബൈ സീറ്റുകളുടെ എണ്ണം +1 +1. ഇപ്പോൾ ക്വാട്ട വോട്ട് നിർണ്ണയിക്കുന്നതിനുള്ള സൂത്രവാക്യം എന്ന് പറയുന്നത് ആകെ വോട്ടുകളുടെ എണ്ണം ബൈ സീറ്റുകളുടെ എണ്ണം +1, അതിനോടുകൂടി ഒന്ന് കൂട്ടുക. അതാണ് ക്വാട്ട വോട്ട് നിർണ്ണയിക്കാനുള്ള സൂത്രവാക്യം. ഇവിടെ എങ്ങനെയാണെന്ന് നോക്കാം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആനുപാതിക പ്രാതിനിധ്യം എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു? രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണ സഭകളാണ്. സംസ്ഥാന നിയമസഭകളിലെ MLA-മാരാണ് വോട്ടർമാർ. അപ്പോൾ ജനങ്ങളെല്ലാം ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തത് ഡയറക്റ്റ് ഇലക്ഷനിലൂടെയാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് ഇവിടെ MLA-മാർ എന്ന് പറയുന്നത്. ഈ MLA-മാരാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് ആരാണ്? നമ്മൾ തിരഞ്ഞെടുത്ത ഈ MLA-മാരാണ്. ഓരോ വോട്ടറും സ്ഥാനാർത്ഥിക്ക് തങ്ങളുടെ വോട്ട് മുൻഗണനാക്രമം അനുസരിച്ച് രേഖപ്പെടുത്തണം. ഇവിടെ വോട്ട് മുൻഗണനാക്രമം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ 4 സ്ഥാനാർത്ഥികളുണ്ടെന്ന് വെക്കുക, A, B, C, D. അപ്പോൾ ഈ വോട്ടർക്ക് ഏറ്റവും താല്പര്യമുള്ള ആൾക്ക് ഒന്നാമത്തെ റാങ്ക് കൊടുക്കുക, പിന്നെ 2, 3, 4. നമ്മളിപ്പോൾ ഓരോ കോഴ്സിനൊക്കെ ചേരുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ കൊടുക്കില്ല. അതേപോലെ ഓരോ സ്ഥാനാർത്ഥികൾക്കും തങ്ങളുടെ വോട്ട് മുൻഗണനാക്രമം അനുസരിച്ച് രേഖപ്പെടുത്തുക. ഓരോ സ്ഥാനാർത്ഥിയുടെയും വിജയത്തിന് ഒരു നിശ്ചിത കോട്ട വോട്ട് ലഭിച്ചിരിക്കണം. അപ്പോൾ ഒരാൾ ചിലപ്പോൾ ഇയാൾക്ക് സെക്കൻഡ് പ്രിഫറൻസ് ആവും കൊടുത്തിട്ടുണ്ടാവും, മറ്റേ ഫസ്റ്റ് പ്രിഫറൻസ് ആയിരിക്കും. ചിലപ്പോൾ ഒരാൾ കൊടുക്കാൻ നാലാമത്തെ പ്രിഫറൻസ് ആയിരിക്കും. അങ്ങനെ ഓരോരുത്തരും കൊടുത്ത് കൊടുത്ത് ഈ സ്ഥാനാർത്ഥിക്ക് ഒരു കോട്ട വോട്ട് ലഭിച്ചിരിക്കണം. ആദ്യത്തെ വോട്ടറിൽ ഏറ്റവും കുറച്ച് ഒന്നാം മുൻഗണന വോട്ടുകൾ ലഭിച്ച സ്ഥാനാർത്ഥിയെ നീക്കം ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും കുറവ് മുൻഗണനാ വോട്ടുകൾ ലഭിച്ച സ്ഥാനാർത്ഥിനെ ആദ്യം നീക്കം ചെയ്യുന്നു. പിന്നീട് പ്രസ്തുത സ്ഥാനാർത്ഥിയുടെ മുൻഗണനാ വോട്ടുകൾ ആ ബാലറ്റിന്റെ രണ്ടാം മുൻഗണനാ വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയെ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ A, B, C, D അങ്ങനെ 4 സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ ഏറ്റവും കുറവ് മുൻഗണനാ വോട്ട് കിട്ടിയത് ഡി ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഡീനെ നമ്മൾ എന്ത് ചെയ്യും? ഒഴിവാക്കും. പക്ഷെ ചില വോട്ടർമാർ ഡിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവരെ ഒഴിവാക്കുന്നതോടുകൂടി അവരുടെ ആ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് അവർ ആർക്കാണ്, ആ വോട്ടർമാർ ആർക്കാണ് കൊടുത്തിട്ടുള്ളത് അവർക്കാണ് കിട്ടുക. ഇപ്പം ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് ഡിക്കാണ് കൊടുത്തിട്ടുള്ളതെന്ന് വയ്ക്കുക, സെക്കൻഡ് പ്രിഫറൻസ് ഞാൻ സിക്കാണ് കൊടുത്തതെന്ന് വിചാരിക്കുക. അപ്പോൾ ഡീനെ ഒഴിവാക്കണോട് കൂടിയിട്ട് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് ഓട്ടോമാറ്റിക്കലി ആരിലോട്ട് വരും? സിയിലോട്ട് വരും. അങ്ങനെ അങ്ങനെ ആവശ്യമുള്ള അത്രയും എണ്ണം സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നത് വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേ.
ഇന്ത്യയിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിക്കാനുള്ള കാരണങ്ങൾ. ഇന്ത്യയെപ്പോലെ വിസ്തൃതമായ ഒരു രാജ്യത്തിന് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ് ഏറ്റവും അനുയോജ്യം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ വോട്ടർമാർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. നമ്മൾ ലോക്സഭ ഇലക്ഷനൊക്കെ ആലോചിച്ചാൽ മതി. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ വോട്ടർമാർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥിക്ക് തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളോട് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സുസ്ഥിരമായ ഗവൺമെന്റുകളുടെ രൂപീകരണത്തിന് സഹായകമാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുകയും കൂട്ടിയിണക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യയെ പോലുള്ള രാജ്യം കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിക്കാനുള്ള കാരണങ്ങളാണ് പറയുന്നത്. ഇന്ത്യയെ പോലെ വിസ്തൃതമായ ഒരു രാജ്യത്തിന് ഇതാണ് ഏറ്റവും സ്യൂട്ട്. പിന്നെ അതുപോലെ വോട്ടർമാർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥിക്ക് തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടാകും. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സുസ്ഥിരമായ ഗവൺമെന്റ് രൂപീകരണത്തിന് സഹായിക്കും. പിന്നെ അതുമാത്രമല്ല, വിവിധ സമൂഹ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുകയും കൂട്ടിയിണക്കുകയും ചെയ്യുന്നു. ഇവിടെ കേവല ഭൂരിപക്ഷവും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും തമ്മിലുള്ളൊരു കമ്പാരിസണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേവല ഭൂരിപക്ഷത്തിലെ ആദ്യത്തെ പോയിന്റ്, നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. അപ്പോൾ രാജ്യത്തെ ചെറിയ ചെറിയ യൂണിറ്റുകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. അതിനെ നിയോജക മണ്ഡലം അല്ലെങ്കിൽ ജില്ലകൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കും. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ ഓരോ നിയോജക മണ്ഡലമാണ്, ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. അപ്പോൾ ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല. വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല. അപ്പോൾ ഇത് നടപ്പിലാക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ബ്രിട്ടനും ഇന്ത്യയും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലോക്സഭ ഇലക്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. രാജ്യത്തെ നിയോജക മണ്ഡലങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നു. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. പിന്നെ പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് ചിലപ്പോൾ നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. പിന്നെ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല. നടപ്പിലാക്കിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടനും ഇന്ത്യയും. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ വലിയ ഭൂപ്രദേശത്തെയാണ് നിയോജക മണ്ഡലങ്ങളായിട്ട് നിജപ്പെടുത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഒരു രാജ്യത്ത് ഒരു നിയോജക മണ്ഡലമേ ഉണ്ടായിരിക്കുള്ളൂ. ചിലപ്പോൾ ഒരു രാജ്യം മുഴുവൻ ഒരു നിയോജക മണ്ഡലമായിരിക്കും. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു പ്രതിനിധിയായിരുന്നു. പക്ഷേ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാം. വോട്ടർമാർ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ വോട്ടർമാർ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. പക്ഷേ ഇവിടെ വോട്ടർമാർ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. അപ്പോൾ പാർട്ടിക്ക് അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായിട്ടാണ് സീറ്റ് ലഭിക്കുന്നത്. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. അവിടെ ഭൂരിപക്ഷം വോട്ട് ലഭിക്കണമെന്നില്ല, പക്ഷേ ഇവിടെ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. ഇത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ ഇസ്രായേലും. ഇതാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും തമ്മിലൊരു താരതമ്യ പഠനം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷൻ. നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഒരു സ്വതന്ത്ര സമിതിയാണ്. നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷനെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആയിരിക്കും. നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷനും അതുപോലെ അതിനെ നിയമിക്കുന്നത് പ്രസിഡന്റും ആയിരിക്കും. നിയോജക മണ്ഡല കമ്മീഷന്റെ ചുമതലകൾ എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മണ്ഡലങ്ങളുടെയും അതിർത്തികൾ നിർണ്ണയിക്കുക. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളിലും എത്ര സംവരണ മണ്ഡലങ്ങൾ ഉണ്ടാകണമെന്നത് ആ സംസ്ഥാനത്തിന്റെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ എണ്ണത്തിനാനുപാതികമായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ജനസംഖ്യയുടെ ഘടന മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗങ്ങളെ അനുപാതമുള്ള മണ്ഡലമാണ് അവർക്കായി സംവരണം ചെയ്യുക. ജനസംഖ്യയുടെ ഘടന മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗ അനുപാതമുള്ള മണ്ഡലമാണ് അവർക്കായി സംവരണം ചെയ്യുക. അപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട്, നിയോജക മണ്ഡലങ്ങളുടെ സംവരണവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നത് ആരായിരിക്കും? നിയോജക മണ്ഡല കമ്മീഷനായിരിക്കും, അല്ലെങ്കിൽ അതിർത്തി നിർണയ കമ്മീഷനായിരിക്കും. ഇവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗ അനുപാതമുള്ള മണ്ഡലങ്ങൾ അവർക്കായി സംവരണം ചെയ്യും. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ്. ഒരു രാജ്യത്തെ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും ജാതി, മത, ലിംഗ, സാമ്പത്തിക, വിദ്യാഭ്യാസ ഭേദമില്ലാതെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനെയാണ് എന്ത് പറയുക? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുക, യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ്. ഒരു രാജ്യത്തെ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും ജാതി, മത, ലിംഗ, സാമ്പത്തിക, വിദ്യാഭ്യാസ ഭേദമില്ലാതെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റി പറയുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 326 ആണ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്ന് 18 ആക്കി കുറച്ച ഭേദഗതി 1989-ലെ 61-ാം ഭേദഗതിയാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു. ഇമ്പോർട്ടന്റ് ആണ്. പ്രായപൂർത്തി വോട്ടവകാശത്തെ പറ്റി പറയുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ 326 ആണ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്ന് 18 ആക്കി കുറച്ചത് 1989-ലെ 61-ാം ഭേദഗതിയിലൂടെയാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ലോകസഭയിലും നിയമസഭയിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ഏതെങ്കിലും കുറ്റകൃത്യത്തിന് രണ്ടോ അതിലധികമോ വർഷം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചിട്ടുണ്ട്. ലോകസഭയിലും നിയമസഭയിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ഏതെങ്കിലും കുറ്റകൃത്യത്തിന് രണ്ടോ അതിലധികമോ വർഷം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഇന്ത്യയിലെ പൗരന് വോട്ടവകാശമില്ലാത്ത സന്ദർഭങ്ങൾ: നിശ്ചിത പ്രായപരിധി തികയാത്തവർ, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ താമസമില്ലാത്തവർ, മാനസിക രോഗികൾ, കുറ്റവാളികൾ, അഴിമതി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, നിയമവിരുദ്ധ പ്രവൃത്തികൾ തുടങ്ങിയവ, തെരഞ്ഞെടുപ്പ് പട്ടികയിൽ പേരില്ലാത്തവർ. അപ്പോൾ ഇവർക്കൊന്നും വോട്ടവകാശം ഉണ്ടായിരിക്കില്ല. അപ്പോൾ വോട്ടവകാശമില്ലാത്ത സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചിത പ്രായപരിധി, അതായത് 18 വയസ്സെങ്കിലും ആയിരിക്കണം. ഇന്ത്യയിൽ താമസമില്ലാത്തവർ, മാനസിക രോഗികൾ, കുറ്റവാളികൾ, തെരഞ്ഞെടുപ്പ് പട്ടികയിൽ പേരില്ലാത്തവർ. സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിൽ മേൽനോട്ടം വഹിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനും നിയന്ത്രണത്തിൽ ഉറപ്പുവരുത്തുന്നതിനും ഇന്ത്യയിൽ നിലവിൽ വന്ന കമ്മീഷനാണ് സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതെന്തിനാണ്? വോട്ടർ പട്ടിക തയ്യാറാക്കുക, തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിൽ മേൽനോട്ടം വഹിക്കുക, നിർദ്ദേശങ്ങൾ നൽകുക, നിയന്ത്രണങ്ങൾ ഉറപ്പുവരുത്തുന്ന, അതിനൊക്കെ വേണ്ടിയിട്ടൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 324-ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 324-ലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, സാർവത്രിക വോട്ടവകാശം ആർട്ടിക്കിൾ 326-ആന്ന് പറഞ്ഞു. ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 324. 1989 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഏകാംഗ സമിതിയായിരുന്നു. അതായത് ഒരൊറ്റ ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1993 മുതൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അടങ്ങുന്ന മൂന്നംഗ സമിതിയായി തുടരുന്നു. അപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 324-ആണ്. 1989 വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഏകാംഗ സമിതിയായിരുന്നു. 1993 മുതൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അടങ്ങുന്ന മൂന്നംഗ സമിതിയായി തുടരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുമ്പോൾ മൂന്നാണ്. ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയായിരിക്കും. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരമായിരിക്കും രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ. എന്നാൽ അദ്ദേഹത്തിന് മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരേക്കാൾ കൂടുതൽ അധികാരമൊന്നുമില്ല. അതായത് ഈ മൂന്ന് പേർക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് കമ്മീഷണർ അംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും മറ്റു തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും കാലാവധി എന്ന് പറയുന്നത് 6 വർഷം 65 വയസ്സാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും കാലാവധി 6 വർഷം 65 വയസ്സാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അപ്പോൾ നിയമിക്കുന്നതും രാഷ്ട്രപതി തന്നെയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതി തന്നെയാണ്. പാർലമെന്റിന്റെ ഇരു സഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസാക്കിയാൽ രാഷ്ട്രപതിക്ക് കാലാവധി പൂർത്തിയാകും മുമ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്താക്കാവുന്നതാണ്. അതായത് 6 വർഷം 65 വയസ്സുമാണ് കാലാവധി എന്ന് പറഞ്ഞു. അപ്പോൾ കാലാവധിക്ക് മുമ്പ് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ രാഷ്ട്രപതിക്ക് പുറത്താക്കണമെങ്കിൽ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രത്യേക ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസാക്കണം.
എന്നാൽ മാത്രമേ രാഷ്ട്രപതിക്ക് കാലാവധി പൂർത്തിയാകും മുമ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നതും നടത്തുന്നതും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. അതിനെപ്പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 243K ആണ്. പഞ്ചായത്തിലേക്കുള്ള, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നതും നടത്തുന്നതും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പും നടത്തുന്നത്, സംസ്ഥാന ഇലക്ഷൻ ഉൾപ്പെടെ നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. പ്രത്യേക ഭൂരിപക്ഷം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരുടെ 2/3 ഭൂരിപക്ഷം, സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷം. പ്രത്യേക ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ രണ്ട് ക്രൈറ്റീരിയ ഉണ്ട്. പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരുടെ, ആ സഭയിലെ പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരുടെ 2/3, അതായത് 2/3 ഭൂരിപക്ഷം കിട്ടണം. അതുപോലെ തന്നെ സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷവും ലഭിക്കണം. ഇപ്പോൾ ലോകസഭാ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 543 ആണ്. പട്ടികജാതി സംവരണ സീറ്റുകളുടെ എണ്ണം 84 ആണ്. പട്ടിക വർഗ സംവരണ സീറ്റുകളുടെ എണ്ണം 47 ആണ്. അപ്പോൾ ലോകസഭാ സീറ്റുകളുടെ എണ്ണം 543, പട്ടികജാതി സംവരണ സീറ്റുകൾ 84, പട്ടികവർഗ സംവരണ സീറ്റുകൾ 47. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ: രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. തെരഞ്ഞെടുപ്പുകളുടെ തീയതികൾ നിശ്ചയിക്കുകയും തെരഞ്ഞെടുപ്പ് പട്ടിക തയ്യാറാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലകളിൽ മൂന്നെണ്ണമാണ് ആദ്യം പറഞ്ഞത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാംഗങ്ങൾ എന്നിവരൊക്കെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ നിശ്ചയിക്കുന്നു. തെരഞ്ഞെടുപ്പ് പട്ടിക തയ്യാറാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു പ്രത്യേക നിയോജക മണ്ഡലത്തിൽ പുനർ വോട്ടെടുപ്പ് നടത്താനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷനുണ്ട്. റീപോളിംഗ് നടത്താനുള്ള അധികാരവും ആർക്കുണ്ട്? ഇലക്ഷൻ കമ്മീഷനുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകുകയും അവ ഓരോന്നിനും ചിഹ്നം അനുവദിക്കുകയും ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകുന്നതും ചിഹ്നങ്ങൾ അനുവദിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പരിധി നിർണ്ണയിക്കുക, തെരഞ്ഞെടുപ്പ് തർക്കങ്ങളും കേസുകളും തീർപ്പാക്കുക തുടങ്ങിയ ചുമതലകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാ അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. തീയതി നിശ്ചയിക്കുന്നു. തെരഞ്ഞെടുപ്പ് പട്ടിക തയ്യാറാക്കുന്നു. ഒരു പ്രത്യേക നിയോജക മണ്ഡലത്തിൽ പുനർവോട്ടെടുപ്പ് നടത്താനുള്ള അധികാരമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകുന്നു, ചിഹ്നങ്ങൾ അനുവദിക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പരിധി നിശ്ചയിക്കുന്നതും തെരഞ്ഞെടുപ്പ് തർക്കങ്ങളും കേസുകളും തീർപ്പാക്കുന്നതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇത്രയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആണ്. രണ്ടാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ KVK സുന്ദരം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത ചോദിക്കുകയാണെങ്കിൽ VS Ramadevi. Chief election കമ്മീഷണറായ ആദ്യ മലയാളി TN Seshan. 25-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് രാജീവ് കുമാർ. നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രാജീവ് കുമാറാണ്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ വ്യക്തി KVK സുന്ദരം. കുറച്ചു കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ വ്യക്തി VS Ramadevi. Kerala സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ വ്യക്തി MSK Ramaswamy. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെന്നാണ്. രണ്ടാമത്തെ KVK സുന്ദരം. ഏറ്റവും കൂടുതൽ കാലം കമ്മീഷണറായിരുന്നത് ചോദിക്കാലും KVK സുന്ദരം തന്നെയാണ്. കുറവ് കാലം എന്ന് ചോദിക്കുമ്പോൾ VS Ramadevi. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിതയും VS Ramadevi തന്നെയാണ്. പിന്നെ മലയാളി ചോദിക്കുകയാണെങ്കിൽ TN ശേഷനാണ്. ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതായത് 25-ാമത്തെ ചോദിക്കുകയാണെങ്കിൽ രാജീവ് കുമാർ. കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ വ്യക്തി MSK Ramaswamy. ദേശീയ സമ്മതിദായക ദിനം ജനുവരി 25. പോളിംഗ് അവസാനിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്? 48 മണിക്കൂർ. സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസറിന് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന് പ്രിസൈഡിംഗ് ഓഫീസർ. പ്രിസൈഡിംഗ് ഓഫീസർക്കായിരിക്കും പോളിംഗ് ബൂത്തിന്റെ ചുമതല ഉണ്ടാവുക. ദേശീയ സമ്മതിദായക ദിനം എന്ന് പറയുന്നത് ജനുവരി 25 ആണ്. പോളിംഗ് അവസാനിക്കുന്നതിന് 48 മണിക്കൂർ മുമ്പ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കണം. സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസറിന് മുമ്പാകെയാണ് നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർക്കാണ് ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ളത്. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ കഴിയും? 2. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി 2 മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമേ മത്സരിക്കാൻ കഴിയൂ. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനത്തിനെയാണ് സെഫോളജി എന്ന് പറയുന്നത്. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രണോയ് റോയ് ആണ്. ഇലക്ഷൻ കമ്മീഷന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത വ്യക്തി അമിതാഭ് പാണ്ഡെ. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി 2 മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാൻ കഴിയും. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള പഠനം സെഫോളജി. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് പ്രണോയ് റോയ്. ഇലക്ഷൻ കമ്മീഷന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത വ്യക്തി അമിതാഭ് പാണ്ഡെ. +1 പൊളിറ്റിക്കൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായി പഠിക്കുക. Thank.